2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുകയാണ് വിവിധ രാജ്യങ്ങളും. 553 സീറ്റിലേക്ക് ഏപ്രിൽ 19 മുതൽ തുടങ്ങുന്ന തെരഞ്ഞെടുപ്പ് വിവിധ ഘട്ടങ്ങളായി നടത്തപ്പെടുകയും ജൂൺ 5-ന് ഫലപ്രഖ്യാപനവും. വിവിധ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ചും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് എല്ലാ പാർട്ടിയും. എന്നാൽ ദേശീയ പാർട്ടികൾ ഏറെ ഉറ്റുനോക്കുന്ന അവരുടെ പ്രചരണ തന്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കുന്നതും ഇന്ത്യയുടെ ഹൃദയഭൂമിയിലാണ്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലുള്ളത് 80 സീറ്റാണ്. രാജസ്ഥാനിൽ 25 സീറ്റും മധ്യപ്രദേശിൽ 29 സീറ്റും മഹാരാഷ്ട്രയിൽ 48 സീറ്റും ഗുജറാത്തിൽ 26 സീറ്റും ബീഹാറിൽ 40 സീറ്റുമാണുള്ളത്. NDA സഖ്യത്തിന് 400 സീറ്റ് എന്ന ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ ഈ സംസ്ഥാനങ്ങളിലെ ഭൂരിപക്ഷം സീറ്റും തന്നെ നേടിയെടുക്കേണ്ടി വരും. ഇതിനു പുറമെ സൗത്ത് ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലുള്ള 25 സീറ്റും കർണാടക 28 സീറ്റും തമിഴ്നാട്ടിലുള്ള 39 സീറ്റും ബംഗാളിലെ 42 സീറ്റും. ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ മണ്ഡലങ്ങളാണ്. 1984-ലാണ് ആദ്യമായി ഒരു പാർട്ടി 400 സീറ്റ് വിജയിക്കുന്നത്. അത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ആ ചരിത്രം ഇത്തവണ തിരുത്തിക്കുറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJP തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. ഉത്തരേന്ത്യയിലെ പല മണ്ണും BJPക്ക് അനുകൂലമായ സർവേ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഹൃദയഭൂമിയിലുള്ള ഭൂരിഭാഗം സീറ്റും സൗത്ത് ഇന്ത്യയിലുള്ള ഭൂരിഭാഗം സീറ്റും നേടുന്ന പാർട്ടിക്ക് ഇന്ത്യ ഭരിക്കാം എന്നർത്ഥം. Seed News, Kozhikode.